ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു സാരി ഉടുക്കാൻ പറ്റാണ്ടായി. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, അതിന്റെ മുന്താണി ഭാഗം കൊണ്ട് മുന്താണി ഫ്രണ്ടിലേക്കിട്ട് പണ്ടൊക്കെ അങ്ങനെ നമ്മൾ ഡിസൈൻ അങ്ങനെ ചെയ്യായിരുന്നു കേട്ടോ. ഇപ്പം അധികമൊന്നും അങ്ങനെ കാണാറില്ല. അപ്പോൾ ഞാനത് ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് മുന്താണി ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ഒരു ടോപ്പ് തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ അത് കുറച്ച് കൂടുതൽ വർക്കായിട്ട് ഭയങ്കരമായിട്ട് ചുളിവ് നിൽക്കണം. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, കുറച്ച് നല്ലോണം വർക്കുള്ളതിനെ ആ നൂല് വെട്ടിയിട്ട് അതങ്ങോട്ട് കളയാം. കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു ഡിസൈൻ മാത്രമേ ഉണ്ടാവുള്ളൂ അവിടെ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുള്ള പണിയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ. അപ്പം നൂല് ഇങ്ങനെ രണ്ട് സൈഡ് വെട്ടി കൊടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് അത് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൂല് സുഖമായിട്ട് കിട്ടും. അപ്പോൾ അവിടെ അതേ ആ കളറ് നമ്മുടെ സാരിയുടെ കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ ആ ഡിസൈൻ അവിടെ ഉണ്ടാവില്ല കേട്ടോ. ചെറിയൊരു വര ഉണ്ടാവും, പക്ഷെ അത് അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇതാണ് ലാസ്റ്റ്. ഇനി ഇത് വെട്ടിയിട്ട് ഞാനൊരു ടോപ്പ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.